ജസ്നാ തിരോധാനത്തിൽ ലോക്കൽ പോലീസിന്റെ അന്വേഷണം തുടക്കം മുതലേ പാളിയെന്ന് ജസ്നിയുടെ പിതാവ് ജെയിംസ് ജോസഫ് കൂടുതൽ തെളിവ് ലഭിച്ചാൽ അന്വേഷണം തുടരുമെന്ന് സി ബി ഐ ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി അറിയിച്ചു താനും ജസ്നിയുടെ സഹപാഠിയും നുണപരിശോധനയ്ക്ക് വിധേയരായി സത്യം തെളിയാൻ ഏതറ്റം വരെയും പോകുമെന്നും പിതാവ് ട്വന്റി ഫോറിനോട് പറഞ്ഞു ജസ്ന തിരുവോധത്തിൽ സി ബി ഐയുടെ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയാണ് തുടരന്വേഷണത്തിന് അതിന് സാധ്യമല്ല എന്നാണ് ആ റിപ്പോർട്ട് പറയുന്നത് ജസ്റ്റ് പിതാവ് ജയ്സിൻ ജോസഫ് നമ്മോടൊപ്പം ചേരുന്നു സി ബി ഐ രാവിലെ ഇവിടെ വന്നിരുന്നു ഓഫീസിൽ വന്നിരുന്നു എന്നോട് ഇന്നലെ വിളിച്ച് പറഞ്ഞായിരുന്നു ഇന്ന് രാവിലെ പത്ത് മണിയാവുമ്പോഴേക്കും സി ബി ഐ സാർമാർ ഓഫീസിൽ വിരുമെന്ന് പറഞ്ഞു ഞാൻ പത്തുമണിയാവുമ്പം അവിടെ എത്തി അവരോട് സംസാരിച്ചു ഇതുവരെ അന്വേഷണം ഏതൊക്കെ വഴികൾ അവർ പോയി ആ വഴികളെല്ലാം എന്നെ വിശദമായി തന്നെ എന്നെ പറഞ്ഞു ബോധ്യപ്പെടുത്തി അന്വേഷണം അവസാനിപ്പിച്ചതല്ല ഇനിയും ഒരു സൂചന അവർ നിരീക്ഷണത്തിലാണ് ആധാർ വെച്ചൊക്കെ സൂചന ഏതെങ്കിലും കിട്ടുവാണെങ്കിൽ അന്വേഷണം ഉണ്ടാവും തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് കാര്യം പിതാവിൻ്റെ മനസ്സിലിപ്പോൾ ഒരു വിഷമം ബാക്കിയുണ്ടോ ഇതുവരെ നമുക്ക് ഫലം കിട്ടിയില്ലല്ലോ ഫലം കിട്ടിയില്ല അവർ വേദനയുണ്ട് പക്ഷേ നമ്മുടെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു വീഴ്ച ഇല്ല എന്നുള്ളത് ബോധ്യപ്പെടുത്തുന്ന സമൂഹത്തിനും ബാധ്യത ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളിലേക്കൊക്കെ പോയത് ഇത് വേണ്ടി അതറ്റം പോയി പോളിഗ്രാഫ് പോളിഗ്രാഫി ചെയ്തു ബ്രെയിൻ മാപ്പിംഗ് ചെയ്തു ഞാനല്ല മറ്റേ പഠിച്ച ഉൾപ്പെടുത്തിയ സഹപാഠിയുണ്ട് എബിൻ എന്ന് പറയുന്ന പുള്ളി ആ പയ്യനും അവനും ഉണ്ടായിരുന്നു ഇത് വിധേയനായത് സിബിഐയുടെ നിർദ്ദേശപ്രകാരമാണോ അതോ നിങ്ങൾ നിങ്ങളൊറ്റ എന്റെ സ്വയം തീരുമാനമാണ് ഞാൻ തന്നെയാണ് ആവശ്യപ്പെട്ടത് ഏതു വിധത്തിലുള്ള അന്വേഷണത്തിനും തയ്യാറാണെന്ന് ഞാൻ ആദ്യം തന്നെ ഹൈക്കോടതി പറഞ്ഞതാണ് അപ്പോൾ ഇപ്പോഴാണ് സി ബി ഐൻ്റെ സർമർ അംഗീകരിച്ചത് അത് കഴിഞ്ഞ് സി ജിം കോടതി തിരുവനന്തപുരത്തുനിന്ന് എനിക്ക് ഓർഡർ കിട്ടി മയസായിട്ട് ഓർഡർ തന്നു അത് വെച്ച് ബാംഗ്ലൂർ പോയി മാപ്പി ബ്രെയിൻ മാപ്പിങ്ങും എന്നാൽ പോളിഗ്രാഫിനും ഇതേനായി ഈ പറയുന്ന പോലെ ആ ഘട്ടത്തിൽ അങ്ങ് തന്നെ ആവശ്യപ്പെട്ടത് തന്നെയാണല്ലോ അല്ലേ അല്ലാതെ എന്നായിരുന്നു ഇത് നടന്നത് ഇരുപത്തി ഒന്നാം തീയതി ഈ ഡിസംബർ ഇരുപത്തൊന്നാം തീയതിയും പതിനേഴാം തീയതി പതിനേഴാം തീയതി ഇരുപത്തൊന്നാം തീയതി ഈ റിപ്പോർട്ട് കൂടി പരിഗണിച്ചായിരിക്കും ഇനി മറ്റു തരത്തിലുള്ള ഒരു നടപടിയും ഇല്ല ഇനി ഞങ്ങൾക്ക് മറ്റു അന്വേഷിക്കാൻ മാർഗമില്ല എന്നവർ പറഞ്ഞിട്ടുണ്ടാവുക തീർച്ചയായിട്ടും അത് വെച്ചായിരിക്കും ഈ അന്വേഷണത്തിൽ സ്വാഭാവികമായിട്ട് അങ്ങേക്ക് ആരെയാണ് പഴിക്കാനുള്ളത് ഈ തുടക്കം മുതൽ ലോക്കൽ പോലീസിനെ മാത്രമേ പറയാൻ പറ്റുള്ളൂ അതായത് ജസ്നയുടെ ജസ്ന തിരോധന വണ്ടേ അന്ന് മുതൽ ഞാൻ എരുമേലി പോലീസ് സ്റ്റേഷനിൽ പോയായിരുന്നു ആ സമയത്ത് അവർ പറഞ്ഞത് എരുമേലിയല്ല വെച്ചറിയാണ് നിങ്ങൾ താമസിക്കുന്നത് അവിടെ പരാതി കൊടുക്കണമെന്ന് പറഞ്ഞു ഞാൻ എന്തേലും പറഞ്ഞു പിന്നെ റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലൊക്കെ ഒരു മെസ്സേജ് കൊടുക്കുന്നതല്ലായിരിക്കും സാർ എന്ന് ഞാനവിടെ കേണു വീണ് പറഞ്ഞു പിറ്റേ ദിവസം തന്നെ വെച്ചോർ പോലീസ് സ്റ്റേഷനിൽ ഞാൻ പരാതി കൊടുത്തു